ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ വീട്ടിനടുത്തുള്ള ചാലിയാർ പുഴ നിറഞ്ഞ് ഒഴുകിയിട്ടുണ്ട്. ഇപ്പോൾ പാടത്ത് ഫുള്ള് വെള്ളമാണ്. അപ്പം നമ്മൾക്കൊരു ആഗ്രഹം അതൊക്കെ കാണാൻ വേണ്ടി അപ്പം നമ്മൾ അങ്ങോട്ട് പോവുകയാണ്.
പറഞ്ഞോ
ഇതൊക്കെ ചാലിപ്പാടാണ്.
അയ്യേ അച്ചു, നല്ല നോക്കി നടന്നട്ടോ.
ആ ആ
വെള്ളത്തിൽ പോയാൽ ഒരു രക്ഷയില്ല. ഞാൻ ആ കരക്ക് ഇങ്ങനെ നോക്കിക്കോളൂ കേട്ടോ.
ആ ആ
എനിക്ക് നീന്തൽ പോലും അറിയില്ല. നടന്നോടി നാല്. അല്ല, നേരെ മറിച്ച് ഞാൻ വെള്ളത്തിൽ പോയാൽ നിങ്ങളെത്താ കാട്ടുക?
ഞങ്ങളതിന് പാപ്പൻ്റെ ഫോൺ വാങ്ങി വീഡിയോ എടുത്തിട്ട് ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ ഇട്ട് ഇതാക്കും.
ആ ഉസാറായി, നിങ്ങൾ നല്ല കുട്ടികളാട്ടോ. അങ്ങനെ ചെയ്യണേ.
ഇതിലൂടെ നടക്കാൻ നല്ല റിസ്ക് ആണല്ലോ. കെട്ടി അറിഞ്ഞോണ്ടാ വെള്ളത്തേക്ക് എത്തും.
അതല്ല.
ഫ്രണ്ടുണ്ട് ആദ്യം അറിഞ്ഞു.
ഹലോ,
ആ അപ്പൊ ഇവിടെ ഒരു വലിയ ഞണ്ട് ഒളിച്ചിക്കണ്.
ആ ആ അതവിടെ
ഒരു വടിയും തട്ടി അതിനെ തോണ്ടാലോ.
ഓക്കെ.
എന്ത് പുറത്തേക്ക് വിടാ.
അതാണ് അവിടെ ഞണ്ട്. ഇതാ ഇതാ നമ്മൾ അതാ ഞണ്ട്. പേടിക്കല്ലടാ ജി, അതാ ഞണ്ട് പോണതാ.
ആമേന്റെ മാത്രം ഉണ്ടല്ലേ?
മാറി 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 ഇജ്ജ് മാറാ ഞണ്ടിനെ.
ആ വേണ്ട വേണ്ട, അതിനെ ഒന്നും ചെയ്യണ്ട, അത് മതി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നീക്കി അരൂല് ആടെ ഇങ്ങോട്ട് കൊണ്ടുവരും.
ഇവിടെ ആ പോണു ബുദ്ധി. ഇതാ അവിടെ ഫുള്ള് വെള്ളത്തിലാണ്. ഓ അതാ കൊറേ കുട്ടികൾ അവിടുന്ന് മീനൊക്കെ ഇതാ പിടിക്കണ്ട്.
നമ്മൾ അവിടെ പോലെ രക്ഷിക്കിടും.
ബോട്ടൊക്കെ ഉണ്ട് അപ്പൊ ഇവിടെ.
നമ്മൾ ചിലപ്പോ നടുവറ്റടി ചാടി നമ്മളൊരു രക്ഷിക്കിടും. ഓ കുറേ എണ്ണം ഇവിടൊക്കെ എങ്ങനെ
അപ്പൊ ഇവിടുത്തെ വായൊക്കെ മുങ്ങിയെടുക്ക. എൻ്റെ അച്ഛൻ്റെ വായകൾ ഇങ്ങനെ തന്നെയാണ്, ഇതിനായിട്ട് മുങ്ങിയെടുക്കണ്ട് ഞങ്ങളെ ആടൊക്കെ.
വാഴക്കൃഷിയൊക്കെ വെള്ളത്തിലായി പോയില്ലേ? ഒരുപാട് നഷ്ടം വന്നു പോയിണ്ടാവും അല്ലേ?
ആ
ഏ
അങ്ങോട്ട് പോകുന്ന പറഞ്ഞേ. ഇതാണ് ചേമ്പിൽ വെള്ളം നട്ടെടുക്കുന്നത്.
ഇന്ന് പൊതുവെ അവധിയാണ്. അവധി ദിനങ്ങളിൽ ആഘോഷിക്കാനുള്ളതല്ല, സേഫായിട്ടിരിക്കണം. ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് തന്നെ ഇതാണ് രക്ഷിതാക്കളുടെ കൂടെ തന്നെ മക്കളൊക്കെ വെള്ളത്തിലിറക്കി ആകെ ഓരോ അസുഖങ്ങളൊക്കെ വരുത്താൻ അവസരം ഉണ്ടാക്കരുത്. ആ അഭയദേവ് തെറ്റിപ്പോവാ അല്ലേ? ആ ബോട്ടിൽ കയറാൻ കഴിയാത്തതുകൊണ്ട്. ഏ
ആ സങ്കടം അവൻ്റെ മുഖത്ത്.
പോലടാ പോലെ.
ഇതാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ. ഇനി കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇതിന് കൂടും. അപ്പൊ ഇനി ഇവിടെ മഴ പെയ്താൽ ഈ കനാലൊക്കെ മൂടും ഉറപ്പാ. മലപ്പുറം ജില്ലയിലെ പറമ്പ് ഭാഗത്താണ് ഈ വെള്ളം ഇത്രയുള്ളത്. ചാലിയാർ പുഴയുടെ തീരത്താണ് ഇത്. അതുകൊണ്ടാണ് ഇത്രയും വെള്ളം ഉള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കണം. ബൈ.